Hi friends, welcome to Meera's Novella. Agninetra ഭാഗം എൺപത്തിരണ്ട്. അത് കേൾക്കുന്തോറും അഗ്നിയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. ഇത് എങ്ങനെ നിനക്ക് കിട്ടി? ദത്തേട്ടൻ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അത് എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. എൻ്റെ ഒപ്പം നിൽക്കുന്നവർക്ക് അപകടം ഏത് സമയവും ഉണ്ടാവാമെന്നറിഞ്ഞിട്ടും എടുത്ത മുൻകരുതലിൽ പാളിച്ച പറ്റിയതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്ന് മനസ്സിലായതും കൂടുതൽ സേഫ്റ്റിക്ക് വേണ്ടി ഈ വീട്ടിലെ എല്ലാവരുടെയും പിന്നെ വരുണിൻ്റെയും ഫോൺ ഹാക്ക് ചെയ്തിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് വഴി. അതുകൊണ്ട് അതിനുശേഷം ഓരോ ഫോണിലേക്കും വരുന്നതും പോകുന്നതുമായ കോൾസ് റെക്കോർഡ് ചെയ്യാറുണ്ട്. കുറച്ചു മുന്നേ അവൾ അനാമിക റൂമിൽ നിന്നും ചവിട്ടിത്തുള്ളി പോകുന്നത് കണ്ടതും യാദവിനെ പറ്റി ഞാൻ രാവിലെ പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ട് കാണുമെന്ന് എനിക്കുറപ്പായിരുന്നു. അതറിയിക്കേണ്ടവരെ അവൾ അറിയിക്കുമെന്നും ഉറപ്പായിരുന്നു. കുറച്ചു മുന്നേ എനിക്ക് റെക്കോർഡ് നോട്ടിഫിക്കേഷൻ വന്നു. ദത്തേട്ടൻ ഷീലേച്ചിയോട് സംസാരിക്കുന്ന സമയം ഞാനത് കേട്ടു നോക്കി. അതാണിത്. അതെന്തായാലും നന്നായി. പക്ഷേ ഇത് പ്രകാരം കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും പോലെ നടക്കണം. എങ്കിൽ അവൻ നാളെ അവിടെ എത്തണ്ടേ? അഗ്നി തൻ്റെ സംശയം ചോദിച്ചതും അവൾ അവനെ നോക്കി ചിരിച്ചു. ഇത്രയും ചെയ്യാമെങ്കിൽ അവനെ അവിടെ എത്തിക്കുക എന്നത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ലെന്നേ. നാളെ കാണിച്ചു തരാം കേട്ടോ. കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് അവൾ അരയിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൾ പകച്ചവനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ പ്രണയത്തിനുമപ്പുറം തന്നിലേക്ക് അലിഞ്ഞു ചേരാനുള്ള മോഹം നിറഞ്ഞിരിക്കുന്നത് അവൾക്ക് മനസ്സിലായി. രാവിലെ അനാമികയോട് കാര്യമായി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ സത്യമാണോ? അഗ്നി ചോദിച്ചതും എന്തെന്ന പോലെ അവൾ നോക്കി. അല്ല, അവൾ ഞാനാണല്ല എന്ന് പിന്നെയും വിളിച്ചു കൂവിയപ്പോൾ അത് നമ്മുടെ കുഞ്ഞിനെ പ്രസവിച്ച് എൻ്റെ കയ്യിലേക്ക് വെച്ച് തരുമ്പോൾ കണ്ട് മനസ്സിലാക്കിക്കൊള്ളാൻ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നല്ലോ. അതേ ഭാവത്തോടെ അവൻ പറഞ്ഞതും അവൻ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു എന്ന സംശയത്തിലായിരുന്നു അവൾ. കൂടുതൽ ആലോചിക്കണ്ട. രാവിലെ ഞാൻ അച്ഛനൊപ്പം പോകുമ്പോൾ അനാമിക നിന്നെ എന്തായാലും ചൊറിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ C C T V check ചെയ്തപ്പോൾ കേട്ടതാ. അപ്പം എങ്ങനാ? ഇങ്ങനെ നിന്നാൽ നീ പറഞ്ഞത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിന് നമ്മൾ രണ്ടുപേരും നന്നായി കഷ്ടപ്പെടണം.
വശ്യമായ ചിരിയോടെ അഗ്നി പറഞ്ഞതും കപട ഗൗരവത്തോടെ നേത്ര അവനെ തള്ളി മാറ്റി. അയ്യോടാ, പൂതി കൊള്ളാം, പക്ഷേ ഇപ്പൊ നടക്കില്ല കേട്ടോ. ആദ്യം മോൻ ദേഹത്ത് ഒടിവും ചതവുമൊക്കെ മാറ്റി നല്ല കുട്ടിയാവ്. ആ സമയം എൻ്റെ ലക്ഷ്യവും നേടിക്കഴിയും. പിന്നെ ഒന്നല്ല, നിങ്ങളുടെ പത്ത് മക്കളെ പ്രസവിച്ച് കയ്യിൽ ഞാൻ തരും. അത് ഇപ്പൊ എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും പോരെ? ചിരിയോടെ അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണ് മിഴിഞ്ഞു. ഏ, പത്തോ? ഞാനൊരു മൂന്നൊക്കെ പ്രതീക്ഷിച്ചു. ആ, നിന്റെ ആഗ്രഹമല്ലേ, പത്തെങ്കിൽ പത്ത്, നമുക്ക് നോക്കാടി ഭാര്യ. അതും പറഞ്ഞ് അഗ്നി ചിരിച്ചതും നേത്രയും പൊട്ടിച്ചിരിച്ചു. രാവിലെ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടാണ് യാദവ് കണ്ണു തുറന്നത്. രാത്രി ഒരുപാട് വൈകിയ ശേഷം ഉറങ്ങിയതിനാൽ നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു അവന്. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ ഓർക്കുന്തോറും അവന് മനസ്സിലെ അസ്വസ്ഥത കൂടി. ഒപ്പം നേത്രയോടുള്ള ദേഷ്യവും. അനാമികയുടെ അകൽച്ച അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ലോകത്തെവിടെ പോയി ചികിത്സിച്ചിട്ടായാലും പഴയ യാദവായി തൻ്റെ മികയ്ക്ക് മുന്നിലേക്ക് ചെല്ലുമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. എന്നാൽ അതിനു മുന്നേ എന്ത് ചെയ്തിട്ടായാലും നേത്രയുടെ ജീവൻ എടുത്തിരിക്കണം. തലേ ദിവസം അവനിലുണ്ടായ കുറ്റബോധം ആ സമയം അവനിലുണ്ടായിരുന്നില്ല. ഫോൺ അടിക്കുന്നത് കേട്ട് എടുത്തു നോക്കിയതും തൻ്റെ പുതിയ ക്ലയൻ്റ് ആണെന്ന് കണ്ടതും അവൻ തിരിച്ചു വിളിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് ബിസിനസ് സംസാരിക്കാൻ ഹോട്ടലിലേക്ക് വരണമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. മനസ്സ് ശരിയല്ലെങ്കിലും ഇപ്പോൾ ഈ ഒരു ഡീൽ കമ്പനിക്ക് അത്യാവശ്യമായതിനാൽ പോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. വേഗം റെഡിയായി പോകാനായി നിൽക്കുമ്പോൾ അവന് അനാമികയെ കണ്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ അവളെ അവിടെ ഒന്ന് കാണാഞ്ഞതും വരുണിനോട് ആദ്യം സംസാരിച്ച് ഒരു വഴി കണ്ടെത്താം എന്നവൻ മനസ്സിൽ കരുതി. പുറത്തേക്ക് പോകുന്ന യാദവിൻ്റെ കാർ കണ്ടതും നേത്രയുടെ ചുടികളിൽ വിജയച്ചിരി വിരിഞ്ഞു. അപ്പോ ചാരൂട്ടിയുടെ പ്ലാൻ വർക്കായല്ലേ? അവളെ പിന്നിലൂടെ പുണർന്ന് അഗ്നി ചോദിച്ചതും അവൾ അവനെ ചെരിഞ്ഞു നോക്കി. അയ്യോ, ഞാൻ മറന്നുപോയി ഭാര്യ, പ്ലാൻ ഉണ്ടാക്കിയത് ഗ്രേറ്റ് ചാരുനേത്ര അഗ്നിദത്ത് വർമ്മയാണെന്ന്. അപ്പൊ പിന്നെ അത് നടക്കാതെ ഇരിക്കുവോ? ആഹാ, എൻ്റെ ഭർത്താവിന് എല്ലാം അറിയാലോ, അത് നന്നായി. എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് ഹോട്ടലിലെത്തണം. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കേണ്ടേ നമുക്ക്? നേത്ര ചോദിച്ചതും അഗ്നി തൻ്റെ സമ്മതം അറിയിച്ചു. എന്നാൽ അതേസമയം അനാമികയും ഒരു യാത്രയിലായിരുന്നു. ഇന്ന് തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളേതും അറിയാതെ. തുടരും.